ഭീകരതയ്ക്ക് എതിരെ kashmir മാറുകയാണെന്ന തിരിച്ചറിവിലേക്ക് പാകിസ്ഥാൻ. ഭീകരാക്രമണത്തിനെതിരെ ഒറ്റക്കെട്ടായി kashmiril Janata bandh. വിവിധ സംഘടനകളുടെ ആഹ്വാനപ്രകാരം കടകളും വ്യാപാര സ്ഥാപനങ്ങളും സ്കൂളുകളും അടച്ചിട്ടു. പൊതുഗതാഗതം നിലച്ചു. ഭീകരവാദത്തെ തള്ളിപ്പറഞ്ഞ് റാലിയും നടത്തി. ഭീകരാക്രമണത്തിനെതിരെ മുപ്പത്തഞ്ച് വർഷത്തിനിടെ ആദ്യമായിട്ടാണ് kashmiril bandh നടക്കുന്നത്. National Conference, P D P തുടങ്ങിയ പാർട്ടികൾ പ്രതിഷേധ റാലി നടത്തി. ഹുറിയത്ത് കോൺഫറൻസ് ചെയർമാൻ മിർവൈസ് ഉമർ ഫാറൂഖ് അധ്യക്ഷനായ മതസംഘടനകളുടെ കൂട്ടായ്മയായ മുതാഹിദ മജ്ലിസ ഉലേമയും പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിരുന്നു. Kashmir Chamber of Commerce and Industries, Kashmir Traders and Manufacturers Federation എന്നിവരും ബന്ദിന് ആഹ്വാനം ചെയ്തു. ഇതെല്ലാം പാകിസ്ഥാനെ ഞെട്ടിച്ചു. തീവ്രവാദികൾ തീർത്തും ഒറ്റപ്പെടുകയാണ്. ഇതിനൊപ്പം Pahalgamile ഭീകരാക്രമണത്തെ ശക്തമായി അപലപിച്ച് ലോകരാജ്യങ്ങളും നേതാക്കളും സംഘടനകളും രംഗത്ത് വന്നു. ഇന്ത്യക്ക് ഐക്യദാർഢ്യം അറിയിച്ച നേതാക്കൾ ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിന് ശക്തമായ പിന്തുണ പ്രഖ്യാപിച്ചു. Jammu kashmirile ആക്രമണത്തെ യു എൻ സെക്രട്ടറി ജനറൽ ശക്തമായി അപലപിക്കുന്നതായി അദ്ദേഹത്തിന്റെ വക്താവ് സ്റ്റെഫാൻ ദയാറിക് പറഞ്ഞു. ഇത് നയതന്ത്ര തലത്തിലും ഇന്ത്യക്ക് ഗുണമായി. American President Donald Trump, Russian President Vladimir Putin, Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോനി എന്നിവർ ഇന്ത്യക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. Pahalgamile ഭീകരാക്രമണത്തെ മുഖ്യോപദേഷ്ടാവ് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ ശക്തമായി അപലപിച്ചു. Pakistan, China, Germany, U A E, Sri Lanka തുടങ്ങിയ രാജ്യങ്ങളുടെ വിദേശകാര്യ ഓഫീസുകൾ അനുശോചനം രേഖപ്പെടുത്തി. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാരും ഭീകരാക്രമണത്തെ അപലപിച്ചു. ഈ സാഹചര്യത്തിൽ തിരിച്ചടിക്കാനുള്ള കരുത്ത് ഇന്ത്യക്ക് കൂടുകയാണ്. Kashmir വിനോദസഞ്ചാര വരുമാനത്തിന്റെ നല്ലൊരു പങ്ക് Pahalgamil നിന്നാണ്. പ്രതിവർഷം ലക്ഷക്കണക്കിന് തീർത്ഥാടകരെത്തുന്ന അമർനാഥ് ഗുഹാക്ഷേത്രത്തിലേക്കുള്ള പാതയും ഇതുവഴിയാണ്. ഭീകരാക്രമണത്തോടെ മുൻകൂട്ടിയുള്ള ബുക്കിംഗുകൾ സഞ്ചാരികൾ കൂട്ടത്തോടെ റദ്ദാക്കുന്ന സ്ഥിതിയാണ്. ഇത് ഈ മേഖലയെ പ്രതിസന്ധിയിലാക്കും. Kashmirile ടൂറിസത്തെ ആകെ ഈ സംഭവം ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. Pahalgam ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ദി റെസിസ്റ്റൻസ് ഫ്രണ്ട് ലഷ്കർ ഇ തോയ്ബയുടെ ബി ടീം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഭീകര സംഘടന. രണ്ടായിരത്തി പത്തൊമ്പതിൽ Jammu kashmirinte പ്രത്യേക പദവി റദ്ദാക്കിയ കേന്ദ്ര സർക്കാർ നടപടിക്ക് പിന്നാലെയാണ് ടി ആർ എഫ് പിറവി. Jammu kashmirinte സ്വാതന്ത്ര്യത്തിനായി പ്രവർത്തിക്കുന്ന തദ്ദേശീയ പ്രതിരോധ പ്രസ്ഥാനമെന്ന അവകാശവാദത്തോടെയാണ് പ്രവർത്തനം. കറാച്ചിയിൽ നിന്ന് ഓൺലൈനായി ആറുമാസത്തോളം പ്രവർത്തിച്ച ടി ആർ എഫ് അതിനുശേഷം Jammu kashmiril പ്രവർത്തനങ്ങൾ സജീവമാക്കി. ലഷ്കറിന് പാകിസ്ഥാൻ നൽകിയ പുതിയ വിളിപ്പേരാണ് ടി ആർ എഫ് എന്നാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വിലയിരുത്തൽ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ ടി ആർ എഫിനെ ആഭ്യന്തര മന്ത്രാലയം യു എ പി എ നിയമപ്രകാരം നിരോധിച്ചു. ടി ആർ എഫിന്റെ കമാൻഡർ ഷെയ്ഖ് സജാദ് ഗുലിനെ ഭീകരനായി പ്രഖ്യാപിച്ചു. നാട്ടുകാരെ ലക്ഷ്യമിട്ട് ആക്രമിക്കുന്നതാണ് ടി ആർ എഫ് ശൈലി. Kashmirലുള്ള ഇതര സംസ്ഥാന തൊഴിലാളികൾ, കശ്മീരി പണ്ഡിറ്റുകൾ തുടങ്ങിയവർക്ക് നേരെയും ആക്രമണങ്ങളുണ്ടായി.